അല്ലോ, ഇതാരാണ്? സുന്ദരിയേ വാ വെണ്ണിലൈ നീയോ. എന്താടി? മതി മതി മതി. എന്തൊരു ചൊറുക്കാടി എന്നെ കാണാൻ. ഏ അന്നാ എനിക്ക് കെട്ടിക്കൊടുന്ന സമയത്ത് നോക്കില്ലേ? ഇന്നെ കെട്ടിന ശേഷം എന്റെ മനസ്സിന് സന്തോഷം വന്നതിന് ശേഷം ഇങ്ങനെ ചൊറുക്കായതാണോ?
അതെ.
ആണോ?
അതെ.
ഏ പക്ഷെ ഞാൻ കോലം കാണാൻ കാരണം എന്താ?
ആണ്.
പറയ് പറയടി.
ഇത്
അടച്ചോ, ഞാൻ അതിനടുത്ത് അടിക്ക് വരുത്, അടിക്ക് വരുത്, അടക്കി.
അല്ല, ഇത്
അങ്ങനെ വെക്കണ്ട, ഇതൊക്കെ വെച്ചാൽ മതി.
ഇനി മതി, വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്.
എനിക്ക് അനക്ക് ഇഷ്ടമായിട്ടല്ലേ?
ഉതുർക്കി എടുത്തരും ഫോട്ടോ.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. ഉള്ളിലാണ് ഗൈസ്. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാല് കുട്ടികളായി വെക്കേഷനായി ഒരുപാട് ദിവസങ്ങളായി കുട്ടികളെയും കൊണ്ട് എവിടേക്കും പോയിട്ടില്ല പോയിട്ടില്ല എന്നുള്ള എന്താ പറയുക മാനസിക കുറ്റബോധം എന്നിൽ അലയടിക്കുകയായിരുന്നു. കുറെ ആളുകൾ എന്നെ ടൂറിന് വിളിച്ചെങ്കിൽ പോലും അന്ന് എനിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമായതിനാലും ഇന്ന് എൻ്റെ പ്രിയ സുഹൃത്ത് തൈക്കാടൻ ഫിറോസ് അവർ എന്നെ ക്ഷണിക്കുകയും അതുകൊണ്ട് ഞങ്ങൾ ഇന്നൊരു ചെറിയൊരു ട്രിപ്പ്, ഇത് നമ്മളെ സക്കീനാത്ത സക്കീനാത്തൊക്കെ നമ്മുടെ വീഡിയോ കാണുന്ന സ്ഥിരം ബ്ലോഗർ മുപ്പത്തിയാറ് കൊടുക്ക് തന്നെ പോകണം നമ്മൾ കോഴിക്കോട്. പിന്നെ എന്താ വെച്ചാൽ മോട്ടിക്ക് പൊതുവെ ഈ ലോങ് ഡ്രൈവിനോട് താല്പര്യമില്ല. അതായത് ഈ നമ്മ ഈ പണ്ടാറിളകിയിട്ടാണ് ഇപ്പൊ പറയണ വെക്കുക. മോട്ടിക്ക് പൊതുവെ ഈ യാത്ര ചെയ്യുന്നതിനോട് വലിയ താല്പര്യമില്ല. ഓക്ക് ഇങ്ങനെ എന്തെങ്കിലും തിന്ന അങ്ങനെ കോഴിട്ടൊക്കെ അടിച്ച് കീറുക, മീൻ കിട്ടിയ അതിന്റെ മുള്ള് മുള്ള് മൊത്തം മുണുങ്ങുക, അങ്ങനത്തെ ഒരു വൈബാണ് ഓക്കുള്ളത്. സോ എൻ്റെ മൈൻഡ് എന്ന് വെച്ചാൽ എനിക്ക് യാത്രയാണ് ഇഷ്ടം. പക്ഷേ ചില സമയത്ത് എനിക്ക് യാത്ര ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷൻ പോലെയാണ്. കാരണം എന്താ വെച്ചാൽ ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ, ശാരീരിക പ്രശ്നങ്ങൾ. നൗ ഇൻഷാ അല്ലാ അള്ളാഹുവിന്റെ ബർക്കത്ത് കൊണ്ട് ഞാനിപ്പോൾ വളരെ ഹാപ്പിയാണ്. കാരണം വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, രണ്ട് മൂന്ന് നാലഞ്ച് ദിവസമായിട്ട്. അപ്പോൾ ഞങ്ങൾ എന്താ വെച്ചാൽ ഇന്ന് പോണത് കോഴിക്കോടിലേക്കാണ് പോണത്. എന്തൊക്കെയാണ് എന്തൊക്കെയാണ് ഒരു വിവരമില്ല, ഒന്നുമില്ല. എന്താ സ്ഥിരം കോഴിക്കോട് ഇപ്പം എന്താ ഉള്ളത് അതന്നെ. ഇപ്പം എന്താ വെച്ചാൽ പിന്നെ നമ്മളൊക്കെ മെയിനായിട്ട് പോണത് വെച്ചാൽ അവിടെ എന്താ വെച്ചാൽ ഈ സുന ഉണ്ടാവുമല്ലോ മാള് കാര്യങ്ങൾ, അതുകൊണ്ടാണ് ഇപ്പൊ മെയിനായിട്ട് അങ്ങോട്ട് പോണത് കേട്ടോ. പിന്നെ കുട്ടികൾ ഒരുങ്ങുന്നുണ്ട്. ദേരിക്കുട്ടി ഇന്നലെ തറവാട്ടിലായിരുന്നു. തറവാട്ടിൽ നിന്ന് ഓളിപ്പോ ഇന്നിപ്പോ ഇന്നെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചു വന്നപ്പോ എന്റെ കൂടെ വന്നിക്കണേ. ദേരി കുട്ടി മോൾട്ടിയും കുട്ടികളും ഇവിടെ നല്ല ഒരുക്കത്തിലാണ് ഗൈസ്. ഒരുങ്ങണ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഞാൻ ചീത്ത പറയും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ നമ്മളെ ക്യാമറകൾ ഒരിക്കലും നമ്മുടെ സ്വകാര്യ നിമിഷങ്ങളിലേക്ക് ഉൾക്കൊള്ളിക്കരുത് എന്നുള്ള ഒരു ചിന്താഗതിയിലൊരു വ്യക്തിയാണ് ഞാൻ. പിന്നെ എൻ്റെ ഈ ഗ്ലാസ് എങ്ങനെയുണ്ടെന്ന് പറയണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഗ്ലാസ് ചുരുക്കിനിട്ടല്ല ഗൈസ്. എൻ്റെ കണ്ണിന് രാത്രിയാകുമ്പോൾ എന്തോ പൊടി കയറുന്ന അലർജിയാണെന്ന് ഡോക്ടർ പറഞ്ഞു. സോ കുറച്ച് ദിവസത്തിന് കണ്ണിൽ പൊടി കയറാൻ പാടില്ല എന്നുള്ള റിപ്പോർട്ട് കിട്ടിയതിൻ്റെ ഭാഗമാണ് ഞാൻ ഈ ഗ്ലാസ് ഇട്ടിട്ടുള്ളത്. പിന്നെ എൻ്റെ പുതിയ ഹെയർ കട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് കമന്റ് അടിക്കണം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾക്ക് പോകാം, കുട്ടികളെ കാണിക്കാം. ഓക്കെ, സുന്ദരിക്കോത ഒരുങ്ങിക്കണം. നോക്കട്ടെ സ്റ്റൈലുണ്ടോ നോക്കട്ടെ, ചുണ്ടോക്കട്ടെ. ഇനി ഇപ്പൊ ഇപ്പച്ചക്ക് ചീത്ത കിട്ടും ഇല്ല, ഒക്കപ്പാടെ ഇട്ടൊരുങ്ങി വന്നു കണ്ട് ഈ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ട്.
മോട്ടിയാ എന്തിനാ ലിപ്സ്റ്റിക് ഇട്ട് ആരിട്ടെടുത്താ?
ഞാൻ ഇട്ടെടുത്തല്ല, ഞാൻ ഇട്ടത്.
അല്ലോ, ഇതാരാണ്? സുന്ദരിയേവാ വെണ്ണിലവേവാ എൻ ജീവതാളം നീ പ്രണയിനിയോ. എന്താടി? മതി മതി മതി. എന്തൊക്കെ ഇടുന്നത്? എന്നെ കൊണ്ടുപോയിട്ട് ഇപ്പച്ചി ഓവറായിട്ട് മേക്കപ്പ് ചെയ്ത് ഇപ്പച്ചി കൊണ്ടുപോല. ഇപ്പച്ചിക്ക് ഇഷ്ടമല്ല ഓവറായിട്ട് മേക്കപ്പ് ചെയ്യണത്.
ഞാൻ ഓവറായിട്ട് ചെയ്തിട്ടില്ല, ഓവറായിട്ട് ചെയ്തിട്ടില്ല.
ഇത് ഇജി ഇജി ഓവറായിട്ട് ചെയ്തേക്കണേ. എന്താ റബ്ബേ ഇപ്പത് ഞാൻ പോവാണ്. ഇവിടെ നമുക്ക് വെള്ളം ഉണ്ടോ? വാ അടുത്ത വാ, അങ്ങോട്ട് പോ, പോര്, പുറത്ത് പോര്. വേണ്ട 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 വേണ്ട, ഇപ്പൊ പോകാനായി ഇനി പോകാൻ നേരത്തെ കയറാം. വാ പോര് പോര് പോര്. ഗൈസ്, ഈടായിട്ട് രണ്ടാൾക്കും ഞങ്ങൾ ഒരേ മാതിരി ഡ്രസ്സാണ്. ഇത് മോട്ടി മീഷോന്ന് ഓർഡർ ചെയ്ത ഡ്രസ്സാണ്. ഈ ഗ്ലാസ് വെച്ചിട്ടാണെങ്കിൽ എനിക്ക് ക്ലിയർ കിട്ടണില്ല, പണ്ടാ വർത്താനം പറയാം. നോക്കട്ടെ, ഒരു ഡാൻസ് വെച്ചപ്പാ. വെള്ളിമണിക്കൊലുസണിഞ്ഞ വെണ്ണിലവിൻ ചേലുമായി നീ എന്റെ ചാരയായി വന്നൊരു നേരം, അന്നാദ്യം കണ്ടതല്ലേ ഇഷ്ടം ഞാൻ ചൊല്ലിയില്ലേ, എന്നിട്ടും എന്തിനാണിന്നു പരിഭവം, ഈ വാക്കുകൾ നീയോർക്കുമോ? ഏ, ഇതെന്താ അന്തം മുട്ടിരിക്കണേ? ഏയ് ഏയ്, എന്താ അന്തം മുട്ടിരിക്കണ? പോരണോ? എന്തൊക്കെയാണ് വേണ്ടി പറയും. കോഴിക്കോട് പോയിട്ട് എന്തൊക്കെയാ വേണ്ടി പറയും, പറയൂ.
ബീച്ചിൽ കളിച്ചാ മതി.
പിന്നെ ഓർക്ക് താത്തൊക്കെ ബീച്ചിലാ അനക്കോ?
കണ്ണിട്ടി കണ്ണാടിയുണ്ട്.
അല്ലാ, ഇതാരാണ്? നോക്കുമ്പോട്ട് ഇതിനെ കണ്ണുമൊക്കെ എന്താ ഇട്ടിക്കണ്?
ഒറ്റക്ക് വാരി പോത്തിയതാണ് ഇപ്പൊ.
ആ, അനക്കെന്താ food എന്താ വേണ്ടി?
എനിക്ക് കിട്ടുന്നു വേണ്ട.
അനക്ക് വേറൊന്നും വേണ്ട?
ഞാൻ
അനക്കെന്താ വേണ്ടി food എന്താ വേണ്ടി?
കണ്ണേറ്റ് മുട്ട.
ആ, കട്ട്ലേറ്റ് മുട്ടി. അനക്കോ?
എനിക്ക് ചോറും സാമ്പാറും.
ചോറും സാമ്പാറും. മോട്ടിക്ക് എന്താ വേണ്ടിയേ? സദ്യ. ഓക്കെ, മാന്യമായ food കിട്ടോ.
എനിക്ക് സദ്യ.
കാരണം
ഞാൻ തന്നെ ഞാൻ ഞാൻ പറഞ്ഞ സദ്യ.
ഇപ്പൊ ചെറുതായി മാത്രം കുറച്ച് പൈസ കൊണ്ടാ പോണത്. അപ്പൊ ഇനി നോളത്രം കണ്ടാ നിൽക്കുന്നത് കാണൊക്കെ വേണം വേണം പറയുന്നത് കരഞ്ഞ് വാശി പിടിച്ചോ പിടിച്ചോ?
ഓരോട് ഓൾറെഡി പറഞ്ഞ ഒരു സാധനം എടുത്താൽ മതി എന്ന് പറഞ്ഞതാണ്, കൊണ്ടുപോകുക.
ഞാൻ എന്റെ താഴെ
ഏതെങ്കിലും ഒരു സാധനം വാങ്ങിത്തരും. എല്ലാം വേണം പറഞ്ഞാൽ ഇപ്പച്ചിന്റെ കയ്യിൽ പൈസ ഉണ്ടാവില്ല കേട്ടോ. ഏഹ് ഗൈസ്, ഇവലും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് കാണാൻ മാറില്ല. അവിടെ എത്തി കഴിഞ്ഞിട്ട് ഞങ്ങളെ കോലം മാറും ഗൈസ്. ഇനി ഞങ്ങൾ ഒരുങ്ങട്ടെ ഗൈസ്, നമുക്ക് പോകാൻ സമയമായിക്കണം. മോട്ടി ആണെങ്കിൽ എന്താ മറ്റേ തണുത്തിട്ട് കോട്ടക്കെട്ടാ പോണത്. ഏ? അപ്പൊ ഗൈസ്, ഇനി ഞാൻ ഷൂ എടുക്കാം. ഷൂവിന്റെ കല പറയണം. മുപ്പത്തെട്ട് പോവാം. നിന്നെ കാണാൻ എന്തു ചേല പെണ്ണേ നിന്നിൽ. നമുക്ക് കാറില്ലല്ലോ, നമ്മൾ ആരെ കാറിലാ പോണേ? ഏ, ഫിറോസക്കാന്റെ കാറിൽ കയറി നിങ്ങളാ വൃത്തികേടാക്കോ? കാർ കയറി ചളിയാക്കോ?
നിങ്ങളവിടെ ഷൂ ഒന്ന് ഇട്ടിട്ടോ.
ആര്? അപ്പൊ എന്റെ ദൂരായിട്ട് കൊടുക്കുക. അല്ല, അനക്കെന്താ പണി? എന്റെ കാര്യം കഴിച്ചല്ലോ, ഞങ്ങൾ എന്താ കാട്ടുക?
എനിക്ക് ഇതാക്കി മുടിയൊക്കെ കെട്ടി കൊടുക്കാൻ
ഇനി എനിക്ക് ഈ ഷൂ ഇടണോ? പേനൊക്കെ പിന്നെ നോക്കാം, നേരല്ല ഇവിടെ.
തേങ്ങ.
കേക്കുണ്ടോ ജി? കൗരോ കേക്കുണ്ടോ?
ഓ,
നോട്ടെ.
എന്തൊരു ചുരുക്കാടി എന്നെ കാണാൻ. ഏ അന്നാ എനിക്ക് കെട്ടിക്കൊടുന്ന സമയത്ത് ചുരുക്കില്ലേ? ഇന്നെ കെട്ടിന ശേഷം എന്റെ മനസ്സിന് സന്തോഷം വന്നതിന് ശേഷം ഇങ്ങനെ ചുരുക്കായതാണോ?
അതെ അതെ ആണ്.
ആണോ? ഏ പക്ഷെ ഞാൻ കോലം കാണാൻ കാരണം എന്താ? പറയ് പറയടി.
നിങ്ങളെ സ്വഭാവം അത് അതെങ്ങ അതെങ്ങളെ സ്വഭാവം കൊണ്ട്
നിന്നെ നീ നീ എന്നോട് ചെയ്യുന്ന ക്രൂര പീഡനം. ഇമ്മച്ചി അപ്പച്ചി പാവം
രണ്ടാൾ തന്നെ.
അല്ലേ?
ഇങ്ങോട്ട് നോക്ക് മുടിയിട
ഇവിടെ ഏറ്റവും പണിയെടുക്കൽ പിച്ചും വെച്ച.
ഇമ്മ ഇമ്മച്ചിക്ക് ഇവിടെ എന്തെങ്കിലും കൊ- കുറവുണ്ടോ ഇജ്ജ് പറയും. തിന്നാ തിന്നാല്ലേ, സമാധാനല്ലേ?
ഞാനൊക്കെ കുറവുണ്ട് പറഞ്ഞത്.
ഞാൻ ഉറങ്ങണില്ല, അമ്മച്ചി ഉറങ്ങണ്ട ഇവിടെ ഉണ്ടോ? ആ എന്താടി ഇതിന്റെ സോക്സ് സോക്സ് ഉണ്ടല്ലോ മറ്റേ സോക്സ് ഇട്ടാ ചൂട് പോയിക്കാറല്ലേ?
ആ കേട്ടോ, മറ്റേ ഉറങ്ങണില്ല.
ഈ ഷൂ ഒക്കെ ചളി വെക്കണ്.
ഷൂവിന്റെ ഉള്ളിലൊക്കെ കേടാണ്.
പക്ഷെ കുഴപ്പമില്ല ഗൈസ്. ഇങ്ങനെയൊക്കെ ഇതെന്താ വെച്ചാല് ഈ ഷൂവേ ചളി ആകാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് മഴക്കാലം.
മറ്റേതവിടെ?
ഏത് അത് പെടൂല, അത് മഴയാണ്. മഴ പെയ്താൽ നല്ല പണിയാവും. അത്. അത് തൂവെള്ളയാണ്. അപ്പൊ ഗൈസ്, ഞങ്ങള് ഇവിടുന്ന് ഇനി യാത്ര പോകാൻ ഞങ്ങൾ കൊണ്ടാക്കാൻ ഞങ്ങൾ വണ്ടി ഇപ്പൊ വരും. അത് കിട്ടിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഒരുങ്ങിയിട്ട് ഈ മോട്ടിക്ക് ഏറ്റവും ഇഷ്ടം ഇവിടെ എപ്പോഴും പറിച്ച് പെൺകുട്ടികളെ ഇഷ്ടം പറിച്ച അതിനനുസരിച്ച് ഞാൻ പെൺകുട്ടികളെ ഞങ്ങൾ എന്താ വെച്ചാൽ നിർമ്മിച്ചത്.
അതെ പറഞ്ഞുണ്ടാക്കി
കാരണം എന്താ വെച്ചാൽ അവൾക്ക് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ തല്ല് കൂടാനും പേൻ നോക്കാനും ഇതിന് കുട്ടികളെ വേണം. ഏഹ് ഞങ്ങൾ പറഞ്ഞുണ്ടാക്കിയാണ്.
പറഞ്ഞുണ്ടാക്കിയാണല്ലേ.
പക്ഷെ ഇതുണ്ടല്ലോ, ഇത് പിത്തറന്റെ അങ്ങേ തലയാണ്. ഇന്നലെ ഇന്ന ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് ഉമ്മ പിന്നെ ഉമ്മമാരുടെ അടുത്ത് വിരുന്ന് നിന്നേനി. എന്നിട്ട് രാവിലെ ഞാൻ പോയിട്ട് കോഴിക്കോട് കൊണ്ടുവച്ച പുസ്തകം പുള്ളില്ലാ കഴിഞ്ഞപ്പോ മൂന്നിക്കണോള് ചിരിച്ചിട്ടുണ്ട്.
ഓക്ക് മനസ്സിലായി ഓളില്ലാന്ന് പറഞ്ഞ ടൈറ്റ് ആയിട്ടല്ലേ നമ്മള് പോകുന്നു.
ആ ഞങ്ങൾ ഇന്നലെ രാത്രി എന്തൊക്കെ തിന്നാ എനിക്കറിയോ?
ആ
ചക്കപ്പൊരി, പിന്നെ French fried law load fried എന്താണ് ലോഡഡ് ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ ഫ്രഷ് ലൈമ്, കറൂത്ത എല്ലാം കഴിച്ചിട്ടാ ഞങ്ങൾ പോകുന്നത്.
ലോഡഡ് ഫ്രൈ ഇഞ്ചി പോന്നു.
ഇതിങ്ങനെ നടന്നോട്ടോ എല്ലായിടത്തേക്കും വരാതെ. നമ്മളെന്തൊക്കെ തിന്നു
കുട്ടികളെ സങ്കടപ്പെടുത്തണ്ട.
നമ്മൾ കടയ്ക്ക് പോയി തിന്നു, പോയി പിന്നിട്ടു കള്ള പറയുന്ന
പിന്നെ? ആ താത്താനെ വിളിച്ചിട്ട് താത്ത വരായിട്ടല്ലേ ഇനില്ലേ? മതി, അതിനെ ഇങ്ങനെ കുഞ്ഞാപ്പ് നോക്കൂള്.
കുഞ്ഞാപ്പൊന്നല്ല.
അപ്പൊ ഗായ്സ്, നമുക്ക് ഇനി നമ്മളെ സുഹൃത്തിനെ കാത്തൊക്കെ അവർ വന്നിട്ട് നമ്മൾ ഇനി ബാക്കി വ്ളോഗ് ഉൾക്കൊള്ളിക്കണം ഇൻഷാ അല്ലാ.
ഫിറോസൊക്കെ പെരക്കോയോ?
ഫോണ് ചാർജ് കൈയോളുള്ള വ്ളോഗ് കാണുന്നവർ നമ്മളെ വ്ളോഗ് ലൈക്ക് കുത്തി കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
തണുപ്പിക്കാൻ വേണ്ടി
പാവപ്പെട്ട കുടുംബമാണ് ഗായ്സ്, നല്ല സ്വഭാവമുള്ള കുടുംബമാണ് ഗായ്സ്. ഓളിത്തിരി മോശമാണെങ്കിൽ ഞാൻ നല്ല ആളാണ് ഗായ്സ്. അപ്പോൾ വീഡിയോ കാണുന്നവർ ലൈക്ക് അടിച്ച് കാണുക ഇൻഷാ അല്ലാ. പോയിക്കോ പോയി കയറിക്കോ. നിങ്ങൾ കാറ് വന്നോളെ അപ്പയിൽ കയറും.
വണ്ടി കുത്തല്ലോ.
ഓടി വാരി, നിങ്ങൾ കാത്തിക്കാണ്. വരി വരി കാക്കു ഫിറോസ് പത്തിക്കണ് ഫിറോസ് പത്തിക്കണ്.
നിങ്ങളെന്നാ ഷൂ എടുത്തോട്ട്
ഫിറോസ് പപ്പ
ഷൂവൊക്കെ ഇജ്ജ് തുറന്നോ ചൂടെ.
ഷൂ ആ സൈഡിലുണ്ട്.
നിന്റെ കൽവിൽ സമഞ്ഞു നിന്ന ഹൂറിനി. അതൊക്കെ ചളിയൊക്കെ നാടൻ ഷൂ ഷൂ ഇട്ടേക്കൂലേ?
നിങ്ങൾ ഇട്ട് കൊടുക്കി.
ഏ ഇത് ഇജ്ജ് എങ്ങനെ ചൂട്ടിരിക്കണേ ഞാന്? എന്നാ കേട്ടോ, ഇതൊക്കെ എപ്പ നോക്കണം. ഒരു ബൈക്ക് ഞാൻ പറഞ്ഞ നേരത്തെ അതിന്റെ സ്വഭാവം ചെയ്ത് നടക്കണ്ട.
ഞാൻ ഓൾ ഇവിടെ ഇല്ലേനല്ലോ.
ഏ
ചെരുപ്പ് വേണ്ട.
ഷൂ വേണ്ട, ചെരുപ്പ് മതി.
ഞാനാ പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, നേരല്ല ഇനി പോവാ പോവാ പോയാലോ നേരം കുറേ.
ചെരുപ്പ്, ഷൂ, ഡ്രസ് ഉണ്ടാവില്ല.
അപ്പോൾ ഇനി നമ്മൾ റൂമിലിരുന്നാണ്ട് മനസ്സമാധാനത്തോടെ വ്ളോഗിന്റെ ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇതാണ് നമ്മളെ സുഹൃത്ത് ഫിറോസിന്റെ വണ്ടി. ഈ വണ്ടി എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ ഓൻ്റെ വണ്ടിയാണെങ്കിൽ പോലും എൻ്റെ വണ്ടി പോലെയാണ് എനിക്ക്. കാരണം എന്താ വെച്ചാൽ ഈ വണ്ടിക്ക് എൻ്റെ പേരിലാണ് എടുത്തിട്ടുള്ളത്. കാരണം ഞങ്ങളെ ബന്ധം അങ്ങനെയാണ്. സോ ഓൻ നാട്ടിൽ വന്നിട്ട് കുറേ ദിവസം ഞങ്ങൾ കുട്ടികളെ കൊണ്ട് പോകണം. അവൻ്റെ കുട്ടീൻ്റെ പേരുണ്ട് തുർക്കി. പക്ഷേ നമുക്ക് ഓൻ കുട്ടി വരെ വർത്താനം പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് എന്താ വെച്ചാൽ ഈ ഈ ഒലക്കമല ഈ ട്യൂൺ വരുന്ന ശേഷം കോപ്പി റൈറ്റ് വരികയാണ് കാറിൽ പാട്ടിട്ടിട്ട്. അപ്പോൾ പിന്നെ ഞാൻ പറയണതൊന്നും നിങ്ങൾക്ക് വല്ലാതെ കേൾക്കൂല. ഞാൻ എന്തായാലും ഇന്ന ഒറ്റ ശ്വാസത്തിൽ കാര്യങ്ങൾ എന്താ പറയുക പറയാന്നില്ല കോലത്തിലാണ്. ഏതായാലും ഇന്ന് ഞാൻ ഈ പറയുന്ന സമയത്ത് മോൾട്ടിയും കുട്ടികളൊക്കെ വിരുന്ന് വയ്ക്കണം ഓളെ വീട്ടിലേക്ക്. ഞാൻ ഒറ്റക്കാണ്. അപ്പോൾ ഉച്ചക്ക് നല്ല കുട്ടികളൊന്നും ഇല്ലാതെ സുഖസുന്ദരമായിട്ട് കിടക്കണ നേരത്താണ് ഞാൻ ഈ വ്ളോഗിന് ഓൺ വോയിസ് കൊടുക്കുന്നത്. നമ്മളെ ആശാനാണിത് ഫിറോസ് തൈക്കാടൻ. അതായത് ഈ ഒന്നുമല്ലാത്ത ബാലനെ എന്തൊക്കെയും എന്തെങ്കിലുമൊക്കെ ആക്കി തീർത്ത എൻ്റെ ബാലൻ എന്ന് പറയില്ലേ കഥ പറയുമ്പോൾ സിനിമയിൽ, അതുപോലെയാണ് എനിക്ക് ഫിറോസ്. അങ്ങനെ മോൾട്ടി ഗേറ്റും വാതിലൊക്കെ അടച്ചു. പിന്നെ അവൾ മറന്ന് ചെരുപ്പിടാൻ മറന്നു എന്നുള്ളത്. പിന്നെ ചെരുപ്പിടാൻ പോയാണ് ഇങ്ങനെ പോകണം മുപ്പത്തിയാറ്. ഏഹ് പിന്നെ എവിടേക്കെങ്കിലും പോകണമെന്ന് പറഞ്ഞ മുപ്പത്തിയാർക്ക് ഭയങ്കര ഊറ്റാണ്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എനിക്ക് പൊതുവേ എന്താ വെച്ചാൽ ഈ ഒരു സമയത്ത് എനിക്ക് യാത്രക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നെങ്കിൽ പോലും മറ്റവർ നിർബന്ധിച്ചപ്പോൾ മാത്രം പോകേണ്ടി വന്നൊരവസ്ഥയായിരുന്നു എനിക്ക്. പക്ഷെ കുട്ടികളെയും കൊണ്ട് ഏതായാലും വെക്കേഷൻ എല്ലാവരും പോയില്ലേ. അപ്പൊ പിന്നെ ഇനി ഓൽക്കും ഇനി ഇടങ്ങേറ് വേണ്ട കരുതിയിട്ടാണ് ഞാനിത് പോയി കൊടുക്കുന്നത്. തുർക്കി നല്ല സംസാരം. അപ്പൊ തുർക്കി എന്നുള്ള പേരേക്കും എല്ലാവരും കരുതും ഇത് എന്താണ് ഇങ്ങനത്തെ ഒരു പേരെന്നില്ലേ, ഒരു രാജ്യത്തിന്റെ പേര്. ഇത് ഞങ്ങളെ കഫീലിന്റെ പേരായിരുന്നു, തുർക്കി ബിൻ സലീം സയ്യിദ് സുബൈ. അങ്ങനെ അവനൊരു കുട്ടിക്ക് അങ്ങനെ തുർക്കി എന്നുള്ള പേരിട്ടാണ്, കാരണം അത്രയും തുർക്കിയെ ഞങ്ങൾ സ്നേഹിക്കുന്ന ഒരാളായതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ യാത്ര വെല്ല വെല്ല ഇങ്ങനെ തിരിക്കുകയാണ്. ഞങ്ങൾ തിരിക്കുന്ന സമയം ഏകദേശം പതിനൊന്നര മണിക്കാണ്. നമ്മളെ മാന്യ ബ്ലോഗേഴ്സ് ഈ പിന്നെ വ്ളോഗ് കാണുന്നവരൊക്കെ ലൈക്ക് അടിച്ച് കാണണമെന്നാണ് വീരത്തി പറയാനുള്ളത്. ഇത് നമ്മളെ സ്വന്തം ഏട്ടൻ്റെ പമ്പിൽ അല്ലല്ലേ, സോറി, ഏട്ടൻ്റെ പമ്പിൽ കയറണം കരുതി പോകുന്നതാണ്. പക്ഷെ അവിടെ കയറാൻ കഴിഞ്ഞില്ല തിരക്കേറ്റ്. പിന്നെ ഞങ്ങൾ വേറെ അല്ല, ഇത് ഏട്ടൻ്റെ പമ്പ് തന്നെയാണല്ലോ ഇന്ത്യൻ ഓയിൽ, സോറി, നമ്മളെ സ്വന്തം ബാബുവിൻ്റെ പമ്പിലാണ് എണ്ണ അടിക്കാൻ കയറി. പക്ഷേ ബാബു അവിടെ അല്ലായിരുന്നു, ബാബുവിൻ്റെ മുതലാളിമാരുള്ളിനവിടെ. പിന്നെ മോൾട്ടിയും കറിയിലെ കാർ കയറി കഴിഞ്ഞാൽ വളരെ സൈലന്റ് ആയിരിക്കും. കുഞ്ഞിപ്പെണ്ണ് ഇതാക്കണ നല്ല സുന്ദരി മേക്കപ്പ് ഒക്കെ ഇട്ടാണ്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ നടക്കണേ. ഇത് വേറെ ചിങ്കിലി കൊത്തു. ഞങ്ങളിപ്പോൾ ഈ ഡേറ്റ് രണ്ടാക്കും ഡ്രസ്സ് ഒരേപോലെ ഞങ്ങൾ ഇട്ട് കൊടുക്കുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഞങ്ങൾക്കും അതാണ് നല്ലത്. മറ്റൊരാൾക്ക് കിട്ടിയ ഒരാൾക്ക് പറ്റൂല, മറ്റേത് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കച്ചറ വരും. ഏകദേശം ഒരു ഒന്നൊന്നര വയസ്സിനെ മാറ്റേ ഉള്ളൂ. അങ്ങനെ പോണ വഴിക്ക് നമ്മളെ ഫിറോസിന് മൂത്രമൊഴിക്കാൻ മുട്ടി. മൂത്രമൊഴിക്കാൻ മുട്ടിയപ്പോൾ കമ്പനിയായിട്ട് നമ്മൾ ധനിക്കുട്ടി പോയി കൊടുത്തേക്കണ്. ഓള് ആരോട് ചോദിച്ചാൽ അത് ഇറങ്ങി വെച്ചാൽ അറിയില്ല. ഓളെ അങ്ങനെ ഇറങ്ങിയാണ്ട് ഓളെ ഓളെ പാൽ അല്ല എന്താ പറയാ ചാടി ചാടി ചീത്ത പറഞ്ഞാൽ പിന്നെ അപ്പം ഒന്ന് കാറ് കയറും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഏകദേശം പോയി പോയി അരീക്കോട് എടവണ്ണപ്പാറ വഴി അല്ല സോറി അരീക്കോട് ഒതായി വഴിയാണ് ഞങ്ങൾ പോണത്. അങ്ങനെ പോയി പോയി ഏകദേശം ഞങ്ങൾ പെട്ടെന്ന് കോഴിക്കോട് എത്തും. കാരണം ഞാൻ ഈ പോണ വ്ളോഗ് നിർത്തിയിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഞാൻ തന്നെ ഡ്രൈവ് ചെയ്യുക, ഞാൻ തന്നെ വീഡിയോ എടുക്കും വേണം. കാരണം മൂപ്പര് ഡ്രൈവർ ഭയങ്കര മടിയാണ്. കാരണം ഓൻ ഞാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓൻ പിന്നെ ഡ്രൈവ് ചെയ്യൂല, അങ്ങനെയാണ്. അങ്ങനെ ഞങ്ങൾ പോയി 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 തൊണ്ടയാട് രാമനാട്ടുകര പാലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കണം, നേരം ഒന്നേ മുക്കാലായി, കുട്ടികളൊക്കെ വിശന്നിക്കണേ. അങ്ങനെ കോഴിക്കോടിലെ പ്രശസ്തമായ സമുദ്ര ഹോട്ടലിൽ ഞങ്ങളെല്ലാവരും ഇങ്ങനെ കയറി. അപ്പോൾ അത് കേട്ടപ്പോൾ ഞങ്ങൾ കരുതി വലിയ ഹോട്ടലാണെന്ന്. പക്ഷേ കുറ്റം പറയാൻ കരുതിയത് ഡൈനിങ് വളരെ കുറവാണ്, പിന്നെ എ സി ഇല്ല ചൂടത്ത്.
അപ്പം ഇവർക്കൊക്കെ പൂതി മീൻ കഴിക്കാനാണ്. കയറിയ പാടെ തന്നെ അവിടെ സീറ്റിംഗ് ഇല്ല, ഫുൾ തിരക്കായതുകൊണ്ട് സ്പോട്ടിൽ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ പിന്നെ ഞങ്ങൾ ആലോചിച്ചു, ഇതിന് മുന്നേ ഞാനും ഓനും പോയൊരു ഹോട്ടൽ ഉണ്ടായിരുന്നു, അംബിക ഹോട്ടൽ പറഞ്ഞിട്ട്. ഇതേമാതിരി നല്ല അടിപൊളി പേര് കേട്ട റിസോർട്ടാണ്. അവിടെ എന്താ വെച്ചാൽ റിസോർട്ടല്ല, ഹോട്ടലാണ്, റെസ്റ്റോറൻറ്റ്. അവിടെ ഞാൻ പിന്നെ എന്താ വെച്ചാൽ എല്ലാവരും പോയി വണ്ടിയൊക്കെ സൈഡാക്കി ആക്കും പോലെ വരുള്ളൂ. അവിടെ ഓൾറെഡി പെരും തിരക്ക് എന്ന് വെച്ചാൽ ഭയങ്കര തിരക്കാണ്. കോഴിക്കോട്ടൊക്കെ അറിയാം അംബിക ഹോട്ടൽ, അത് താഴത്തെ പോർഷനാണത്. ആൾക്കാർ വരിക്കാണ്, നീച്ചായിരിക്കാണ്. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, ഫിറോസ് അപ്പോൾ കുട്ടികൾക്ക് വെള്ളം വാങ്ങാൻ വേണ്ടി അങ്ങനെ പോയി. ഞങ്ങൾ നേരെ മുകളിലേക്ക് പോയി. ഈ മുകളിലേക്ക് ഞങ്ങൾ ഇങ്ങനെ കയറി ഇങ്ങനെ വരുമ്പോഴുണ്ടല്ലോ എന്താ സംഭവിക്കുന്ന അറിയങ്ങൾ, എൻ്റെ അമ്മ ഈ നിൽക്കുന്ന ആൾക്കാരൊക്കെ പിന്നെ വരി നിൽക്കുകയാണ്. അതായത് അവിടെ നിന്ന് ഇങ്ങനെ പോരുമ്പോൾ ഉള്ളിൽ കയറ്റാണ്, അതിന് വേണ്ടി കാത്തിക്കാണ്. പക്ഷെ അധികമൊന്നുമില്ല, കാരണം ഉള്ളിൽ ഭയങ്കര വലിയ സെറ്റപ്പ് ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. കയറിയ പാടെ തന്നെ കുട്ടികൾ പോലെ വാപ്പാൻ്റെ പെരുകി എന്ന മാതിരിയാണ് വണ്ടിക്കളി. അതിനെ പോട്ടെ, അങ്ങനെ ഞങ്ങൾ കയ്യേക്കി ഓല് മൂന്നാൾ നല്ല സുഖസുന്ദരമായിട്ട് നല്ല വൃത്തിയിൽ ഒരു വെള്ളക്കുപ്പിയും വാങ്ങി, ഒരു ജെല്ലി ടൈപ്പും വെള്ളമാണിത്, ഓലത് കുടിച്ചിരുന്നു. പിന്നെ എൻ്റെ അഷാൻ നല്ല food അടിയനാണ്, അച്ചാലും നല്ല food ഭയങ്കര പ്രേമിയാണത്. ഞാനും ഓനും പോയി കഴിഞ്ഞാൽ ഞങ്ങൾ വാങ്ങൽ പുതിൽ മോന അല്ല കൂടുതലും ഓന കഴിക്കൽ. എനിക്ക് എനിക്ക് food അത്ര താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. പിന്നെ മോൾട്ടി പിന്നെ മീനാണ് ഓർഡർ ചെയ്തിരിക്കണത്, ഫിറോസും മീനാണ് ഓർഡർ ചെയ്തിരിക്കണത്. അപ്പോൾ ഇവലെ ഫിറോസിൻ്റെ പെണ്ണുങ്ങൾ എന്തായാലും നടുക്കിരുന്നിരിക്കണത് രണ്ടിലും കൈയിടാൻ വേണ്ടിയിട്ട്. കാരണം ഞാനും പിന്നെ ഫിറോസിൻ്റെ വൈഫും പിന്നെ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്, കുട്ടികൾക്കും ബിരിയാണി. മോൾട്ടിയും അതുപോലെ ഫിറോസും എന്താ വെച്ചാൽ ഓർക്ക് ചോറ് മതി പറഞ്ഞു. അങ്ങനെ പ്ലേറ്റും കൊണ്ടുവന്നു. അങ്ങനെ പിന്നെ ചോറ് ഇപ്പടുത്ത് വരും കേട്ടോ. നേരെയൊക്കെ വളരെ ഹാപ്പിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രസമാണല്ലോ. അങ്ങനെ പൊതിച്ചോറാണിത്, പൊതിച്ചോറ്, പൊതി ബിരിയാണി. ഈ ബിരിയാണിക്ക് ഇരുന്നൂറ് രൂപയാണ്. പക്ഷേ സത്യം പറയാലോ, തണുത്തിട്ട് സംഭവം തിന്നാൻ വലിയ മെച്ചൊന്നുമില്ലായിരുന്നു. അതിനുള്ളിൽ ഒരു കോഴിക്കാല്, രണ്ട് കോഴിക്കാല്, ഒരു ലഗൂണും ഒരു കോഴിമുട്ടയും. അത് വലിയൊരു രംഗമൊന്നുമില്ലായിരുന്നു സത്യത്തിൽ. എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഏഹ് പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ചോറ് പിന്നെ നമ്മളെപ്പോഴും വീട്ടിൽ നിന്ന് കഴിക്കണോണ്ടാണ് പിന്നെ ഞാൻ കഴിക്കാത്തത്. അങ്ങനെ പായസം ഉണ്ടായിരുന്നു, ഫിറോസിൻ്റെ പായസം കുടിച്ചത് ദേറിയാണ്, അതുപോലെ മോൾട്ടിൻ്റെ പായസം കുടിച്ചത് ദനിയാണ്. കാരണം ഇവർക്ക് പായസം ഭയങ്കര പ്രേമിയാണ്. കുട്ടികൾക്ക് ഒരു ബിരിയാണി വാങ്ങി എന്ത് ചെയ്തു, മോൾട്ടി അത് മൂന്നാക്കും നല്ല വൃത്തിയിൽ നല്ല സുന്ദരമായിട്ട് നല്ല ഊരിച്ചു കൊടുത്തു. അതിൽ രണ്ട് കാലുള്ളൂ. അതിൽ നിന്ന് എൻ്റെ കോഴിക്കാലെടുത്താണ്ട് ഞാൻ ദേറിക്കും കൊടുത്തു, അല്ലെങ്കിൽ കച്ചറയാവുമല്ലോ. അങ്ങനെ താക്കണം ചെമ്മീൻ വന്ന്, കക്ക വന്നു, അയില വന്നു, ഏ സകല മീനും ഓർഡർ ചെയ്തേക്കണേ. മറ്റുള്ള നടുക്കിരുന്നെങ്കിൽ എന്താ വെച്ചാൽ ബിരിയാണി തിന്നും വേണമെന്ന് മീൻ കിട്ടും വേണം, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കൈ കഴിക്കൽ തുടങ്ങി. തുറന്നപ്പോഴാണ് അലാക്കിൻ്റെ ഒരു കോഴിക്കാല്. വാ, ഈ കോഴിക്കാല് എനിക്ക് അധികം ആവശ്യമുണ്ടായിരുന്നില്ല. അതപ്പോത്തിന് ദേറി മാന്തി. മുട്ട പിന്നെ ഞാൻ വല്ലാതെ കഴിക്കൂല. മുട്ടയും ഞാൻ എന്ത് ചെയ്തു, ആർക്കോ കൊടുത്തു. അത് ഫിറോസിൻ്റെ ടേബിളിലേക്കാണ് ഇട്ട് കൊടുത്ത് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ഞാൻ ഈ കോഴിക്കാല് ഞാൻ ദേരക്ക് കൊടുത്തു. അതുപോലെ അതിനുള്ളിൽ ചെറിയൊരു കോഴിക്കാൽ. എനിക്ക് പൊതുവേ ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഭക്ഷണം വളരെയധികം കൺട്രോൾഡ് ആണ് ഞാനിപ്പോൾ അങ്ങനെ ആക്കണത്. കോഴിമുട്ട എൻ്റെ നിന്ന് പാസ്സായി. അങ്ങനെ എന്താ പറയുക, അത് ഓൻ്റെ നിന്നും പാസ്സായി, ആ അത് ഓളിൽ നിന്നും പാസ്സായി. ഇത് എവിടുക്കപ്പോൾ ഇത് പോണത്?
പിന്നെ മോട്ടി തന്നെ food കിട്ടിക്കഴിഞ്ഞാൽ ആരുടെ ആരും ഒക്കെ ഇഷ്ടമല്ല, ഓള് ഓളെ അങ്ങനെ ഹാലിൽ ഇങ്ങനെ ഇതാവും. പിന്നെ എൻ്റെ സംസാര രീതി ഇഷ്ടപ്പെടുന്നവർ വെറുതെ ലൈക്ക് കുത്തിക്കളി. ഇനി മനസ്സിലാകാത്തവർ എന്നെ പിരാകാതെ ഇതെൻ്റെ രണ്ട് വല്യമ്മമാരെ സ്വഭാവം എനിക്കാണ് കിട്ടിയത് എന്ന് മനസ്സിലാക്കി മാക്സിമം അത് മനസ്സിലാക്കി ഈ വ്ളോഗ് മുന്നോട്ട് കാണണമെന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നിങ്ങളോട് അറിയിക്കുന്നു. പിന്നെ ഇതാ കറികൾ വന്നു, മൂന്ന് തരം കറികൾ. ഫിറോസ് പിന്നെ എന്താ വെച്ചാൽ കുറച്ച് ചോറേ പെട്ടിട്ടുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി ഇടണമല്ലോ. കാരണം ഇവിടെ ചോറിന് നൂറ്റി പത്ത് രൂപറ്റേ ഉള്ളൂ. ഞാൻ ബില്ല് നോക്കി, പിന്നെ ചോറ് നൂറ്റിപ്പത്ത്, പിന്നെ ബിരിയാണിക്ക് ഇരുന്നൂറ്, അങ്ങനെയാണ് എനിക്ക് റേഞ്ച് വരുന്നത് കേട്ടോ. മോൾട്ടി പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പരിപാടി തുടങ്ങിക്കഴിഞ്ഞാൽ അത് വൃത്തിയിലെ മോൾട്ടി ഇറങ്ങുള്ളൂ. കാരണം അത് വെച്ചാൽ ഞാൻ പിന്നെ നിങ്ങൾ ഇത് ഞാൻ നല്ല കേട്ടോ, ദേറിന്നാണ് എനിക്ക് കാലിൻ്റെ കിട്ടുന്നുള്ളൂ. മറ്റേത് എനിക്ക് വല്ല ഇഷ്ടപ്പെട്ടില്ല. എന്ത് കോഴിയാണ് അറിയണമെന്ന് കമന്റ് അടിക്കണേ. കാരണം നാടൻ കോഴിയല്ല, എന്താണെന്ന് അറിയില്ല, ഒരു വൃത്തി വൃത്തികേട്. അങ്ങനെ food കൈയും കാര്യങ്ങളും ഏകദേശം തൊണ്ണൂറ് ശതമാനങ്ങൾ കഴിഞ്ഞു. പിന്നെ ഈ കുട്ടികളെ ഒരു പെപ്സി വാങ്ങിക്കൊടുത്ത കുട്ടികളെ അതന്നെ, പക്ഷെ കുട്ടികളും വല്ലാതെ ഭക്ഷണം കഴിക്കൂല. ഇങ്ങനെ യാത്ര പോകുമ്പോൾ ഓൾക്ക് വേണ്ടത് വേറെ കാര്യങ്ങളല്ലേ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ പോണത് കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കണമല്ലോ, ഇനി പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്. വലിയ എക്സ്പെൻസീവായ ഡ്രസ്സ് ഒന്നുമല്ല, സുഡിയോയിലാണ് കയറിയത്, നേരെ സുഡിയോയില്. പിന്നെ വണ്ടിയൊക്കെ സുഖമാണ്, ക്രെയിനിൽ പൊന്തിക്കും, അതാണ് സൗകര്യം. എന്താ നിങ്ങൾ നല്ല സൗകര്യം, വണ്ടി ഇങ്ങനെ പൊന്തും. ഞാൻ പോയപ്പോൾ വെച്ചൊക്കെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ സുഡിയോൻ്റെ അകത്തേക്ക് കയറി. സ്റ്റുഡിയോൻ്റെ അകത്ത് കയറിയപ്പം ഫിറോസ് ഫിറോസിൻ്റെ ബൈക്ക്, ഫിറോസിൻ്റെ വൈഫിൻ്റെ പേര് സിനി എന്നാട്ടോ. ഓള ഓള ബൈക്ക്, മോൾട്ടി ഓള ബൈക്ക്. കുട്ടികളെ മറ്റേ പറഞ്ഞാൽ അയച്ചു വിട്ടൊക്കെയായിരുന്നു. കുട്ടികൾക്ക് പറഞ്ഞ തോന്നിയ പോലെ നടന്നോളിയാണ്. കാരണം സമാധാനം ആരാണ് ആഗ്രഹിക്കാത്തത്? കാരണം ഈ കുട്ടികളെ കൂടുതൽ നോക്കണം ഞാനാണ് ഗൈസ്. കാരണം ഓലൊക്കെ ഓലെ പാട്ടിലിങ്ങനെ പോകുന്നു, ഇറ്റങ്ങൾ എൻ്റെ മൂട്ടിലേ കൂടുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സുകൾ നോക്കൽ തുടങ്ങി. കുറച്ച് നേരം അവിടെ അങ്ങനെ വേറെ ആണെങ്കിൽ മേക്കപ്പ് ഐറ്റംസ്, അതുപോലെ ഫാൻസി പെൺകുട്ടികൾക്കാണെങ്കിൽ കൂടുതൽ അതിനോടുള്ള ക്രൈസ്. പിന്നെ ഈ തുർക്കിയെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ മക്കളെ അത്ര വികൃതി ഓനില്ല, ഓൻ നല്ല സൈലന്റ് ടൈപ്പാണ്. പക്ഷേ എൻ്റെ രണ്ടെണ്ണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വികൃതിയാണ്. വണ്ടി കളിച്ചു നോക്കാണി, അടങ്ങി നിൽക്കൂല എന്ന് പറഞ്ഞാൽ അടങ്ങി നിൽക്കൂല. പോണ വഴിക്ക് എന്തിനെങ്കിലും തോണ്ടും, അല്ലെങ്കിൽ സ്പ്രേ കുപ്പിയൊക്കെ നിലത്തേക്ക് അടിച്ചും, എന്നിട്ട് എന്നെ പിടിച്ച് നോക്കും. അങ്ങനെ ഞങ്ങൾ കുട്ടികൾക്കുള്ള ഓരോ ടീ പാൻറ്റും ഒരു എന്താ പറയുക മോൾട്ടിക്ക് ചെറിയൊരു ടോപ്പും അതും എടുത്ത് ഞങ്ങൾ സുഡിയോന്ന് ഇങ്ങനെ ബില്ലാക്കിയിട്ട് നേരെ ഇറങ്ങുകയാണ്. പക്ഷെ അപ്പോൾ നമ്മൾ ആശാൻ കുഴങ്ങിക്കണേ. അവിടെ എന്ത് ഈ സുഡിയോയിലൊന്നും ഇരിക്കാനുള്ള സ്ഥലമല്ലല്ലോ, ഞങ്ങൾക്കാണ് നിന്ന് കുഴങ്ങിക്കണേ. അങ്ങനെ ചെറിയൊരു കുഞ്ഞ് ഷോപ്പിങ്, ഏകദേശം ഒരു ചെറിയൊരു പത്തഞ്ഞൂറ് റുപ്യ അറുന്നൂറ് റുപ്യൻ്റെ ലെവലിൽ. കാരണം ഈ സുഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോപ്പ് കാണാൻ നല്ല ഹൈ ക്ലാസ് എക്സിക്യൂട്ടീവ് ലുക്ക് ആണെങ്കിൽ പോലും വളരെ ചീപ്പ് റേറ്റ് ആണ്, സാധാ സാധാരണക്കാർക്ക് അഫോർഡബിൾ ആണ്. ഏഹ് അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന സുഡിയോ ഒന്ന് ആപ്റ്റ് ചെയ്യാം, നല്ല കളക്ഷൻസ് ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. ഇവിടെ കുഴപ്പമില്ലാത്ത കളക്ഷൻസ് ഉണ്ട്. ഏതായാലും വന്നതിലേക്ക് പിന്നെ നമുക്ക് അടുത്ത ലക്ഷ്യം പറയുന്നത് നമ്മൾ ഹൈലൈറ്റ് മാളിലേക്ക് പോകണം എന്നുള്ളതായിരുന്നു. അങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങണമല്ലോ, കാരണം കുട്ടികളെയും കൊണ്ട് ഏതായാലും ഇറങ്ങിയാണ്. അപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ ഒരു ദിവസം വേണ്ടിയിട്ട്, കാരണം ഇനിയിപ്പോൾ ഏതായാലും സ്കൂൾ പൂട്ടി കൊടുക്കും കൊണ്ടുപോയിട്ടൊന്നുമില്ലല്ലോ. അങ്ങനെ അവരെ അവരെ സന്തോഷം കണ്ടോ, മോട്ടിനൊക്കെ ഒരു ഊറ്റ സന്തോഷമായിട്ടുണ്ട് കുട്ടിക്ക്. അങ്ങനെ സെക്യൂരിറ്റി അങ്കിള് I അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങുകയാണ്. അപ്പോത്തിന് സിനി എന്തോ മറന്നു വെച്ചാണ്ടാണ് സിനി ഉള്ളിലേക്ക് എടുക്കാൻ പോയി. അങ്ങനെ ഞങ്ങൾ കാറൊക്കെ ഇങ്ങനെ കയറാൻ പോയി. കാർ അപ്പോത്തിന് അട്ടത്ത് കയറ്റി വെച്ചിരിക്കണേ. അട്ടത്ത് മീൻസ് ഉയരത്ത്. ഇനി ഞങ്ങൾ അപ്പോത്തിന് ഞങ്ങൾ ഈ ദേ ദേനിയാണ് അടങ്ങി നിൽക്കാത്തത്. ഓക്ക് കൊടുക്കലും പോയി അപ്പം മൂത്രയിക്കാൻ പോകണം, പിന്നെ ഞാൻ തന്നെ കൊണ്ടുപോകാൻ പോകണം. അങ്ങനെ ഞങ്ങളെ വണ്ടി ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ ഇറക്കുകയാണ്. ഇതൊക്കെ ഓരോരോ സിസ്റ്റമാറ്റിക് ആണത്. പക്ഷെ ഇതിനടിയിൽ ഒരു വണ്ടി കൊണ്ട് നിർത്തിക്കണമെങ്കിൽ ഞങ്ങൾ കുടുങ്ങിയിട്ടുണ്ടാവും. ഞോല വിളിച്ചാ മാറ്റിയൊക്കെ വേണം. അങ്ങനെ നമ്മളെ വണ്ടിന്റെ ഉള്ളിൽ കണ്ടില്ല ഞങ്ങൾ ഫുള്ള് ലൈറ്റാ. അങ്ങനെ നമ്മൾ നേരെ ഹൈലൈറ്റിൻ്റെ പാർക്കിങ്ങിലേക്ക് എത്തി. ഹൈലൈറ്റ് മാൾ calicut. ഞാൻ എപ്പോൾ പോയാലും കയറുന്നൊരു ഷോപ്പാണ് ഹൈലൈറ്റ് calicut. കാരണം എന്താ വെച്ചാൽ ലുലു മാളിനേക്കാളും എന്തുകൊണ്ടും നല്ലത് ഹൈലൈറ്റ് മാളാണെന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. കാരണം ലുലു മാൾ അത്ര പോരാ, കാരണം ചെറുതാണ്, വലിയ വലിയൊന്നുമില്ല. പിന്നെ കാണാത്തവർക്ക് ലുലു മാൾ എന്ന് വെച്ചൊരു ഒരു ആങ്സൈറ്റി പോയി കാണാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ എസ്കലേറ്ററിൽ ഇങ്ങനെ പോവാണ്. ഈ ചെറുതിന് എന്നാ പേടിയാണ്, എന്നാലോ ഒരു എന്താ പറയാ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ഈ പെണ്ണ്. ഭയങ്കര ആള് ഭയങ്കര ബോൾഡാണ്. ധൈര്യം പറഞ്ഞാൽ പിന്നെ വലുതായും തോറും ഇപ്പൊ ഒന്ന് സൈലന്റ് ആയി പോവാണ്. ധനി വളരും തോറും വയലന്റ് ആയി പോവാണ്. ഏഹ് പിന്നെ എന്താ വെച്ചാൽ എൻ്റെ കുട്ടികളാകുമ്പോൾ കുറച്ച് വയലന്റ് ആണ്, കുഴപ്പമൊന്നുമില്ല. കാരണം ചില കുട്ടികളത്തെ സൈലന്റ് ആണ് എനിക്കും ഇഷ്ടമല്ല. അങ്ങനെ ഞങ്ങൾ കയറി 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 അപ്പോത്തിന് ആശാനും ആശാത്തും തളർന്നിക്കണ്. രണ്ടാളും എന്ത് ചെയ്തേക്കണ്, അവിടെ പിന്നെ മസാജ് ചെയ്യാൻ വേണ്ടി കയറുന്നു. അപ്പോത്തിന് മോൾട്ടി ഞാൻ മാക്സ് പോയി. കാരണം കുട്ടികൾക്ക് ചില ടീഷർട്ടിന് നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യ ഉള്ളൂ. അങ്ങനെ ഞാനും മോൾട്ടി തന്നെ അങ്ങനെ മോൾക്ക് ഇങ്ങനെ കയറി കയറി സുഖസുന്ദരമായിട്ട് പിന്നെയും സ്റ്റുഡിയോ കയറി ഡ്രസ്സ് എടുക്കുന്നു. അപ്പൊ തന്നെ ഞങ്ങൾ നേരെ തിരിച്ചിറങ്ങി പോകുന്നു. കാരണം അതിൻ്റെ ഉള്ളിൽ പിന്നെ എന്താ കാണിക്കാൻ, കാരണം കണ്ടതന്നെ പിന്നെയും പിന്നെയും കാണാൻ പാടില്ലല്ലോ. പിന്നെ ഞാനും മോൾട്ടി നേരെ കയറുന്ന താഴത്ത് നെസ്റ്റോക്കാണ്. നെസ്റ്റോയിൽ കയറിയിട്ട് അവിടെ തന്നെ വെള്ളം കുടിക്കുന്നു, കുപ്പി കയ്യിൽ പിടിക്കുന്നു, കുട്ടികൾ മിഠായി വാങ്ങുന്നു, മിഠായി തിന്നുന്നു, കുപ്പി കയ്യിൽ പിടിക്കുന്നു, ലാസ്റ്റ് അങ്ങനെ ബില്ലാക്കുന്നു. അതൊക്കെയാണ് അവിടുത്തെ പരിപാടികൾ. ഇവിടെ പിന്നെ എങ്ങനെ ഈ ടീഷർട്ടിനൊക്കെ നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യ കണ്ടാ പറയോ, ഭയങ്കര ലാഭല്ലേ. നമ്മളിവിടെ നാട്ടിലാണെങ്കിൽ മുന്നൂറ് രൂപ ടീഷർട്ട് നാനൂറ് രൂപ ടീഷർട്ട് വെറുതെ എടുക്കുകയാണ്. ശരിക്കും നമ്മളിപ്പോൾ കോഴിക്കോട് ഇങ്ങനെ രസത്തിൽ പോകണ്ടല്ലോ, അല്ലേ നമുക്ക് നഷ്ടമാണ്. കാരണം എണ്ണ പൈസ പെട്രോൾ പൈസ ഒക്കെ നഷ്ടത്തിലാണെങ്കിൽ പോലും ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് നല്ല സുഖമാണ്. അങ്ങനെ എൻ്റെ ഈ സ്ലാങ്ങും അതുപോലെ എൻ്റെ ഈ വ്ളോഗും ഇഷ്ടപ്പെടുന്നവർ വീണ്ടും ഒരു കമൻറ്റെങ്കിലും വലിയൊരു എന്താ പറയുക, എന്താണ് നിങ്ങളിതൊക്കെ നമ്മളെ ഈ എൻ്റെ വ്ളോഗ് എന്താ തോന്നുന്നത് നിങ്ങൾ കമൻ്റ് അടിക്കണം. അതുപോലെ എൻ്റെ സക്കീനാത്ത, അതായത് നമ്മളെ വ്ളോഗ് എപ്പോഴും ചോദിക്കണം കോഴിക്കോടേക്ക് വരുമ്പോൾ അറിയിക്കണം എന്നുള്ളത്. പക്ഷേ എനിക്കത് അറിയിക്കാൻ ഞങ്ങൾക്ക് എന്താ വെച്ചാൽ കഴിഞ്ഞിട്ടില്ല. കാരണം വെച്ചാൽ ഓരോരോ ഹാല്, പിന്നെ എന്താ വെച്ചാൽ പിന്നെ എല്ലാവരും ഇല്ല എല്ലാവരും കരുതിയിട്ട് ഞങ്ങൾ വിളിക്കാഞ്ഞത്. ഇൻഷാ അള്ളാ. അപ്പം അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ വന്നപ്പോൾ ആശാനവിടെ കുത്തിരിക്കണം, ഞങ്ങൾ മൊബൈൽ കളിച്ചിരിക്കുക. സമയം കഴിഞ്ഞിരിക്കണ്, പത്തിന്റെ കയറി ഇരുന്നാണ്, അരമണിക്കൂറായി. ഞങ്ങൾ മാക്സ് പോയിരിക്കുള്ള മുപ്പതിനുള്ളിൽ തന്നെയാണ്. പിന്നെ ഞങ്ങൾ ഇതാ ഒന്ന് ചെറുതിനെ ഒന്ന് വണ്ടി കയറ്റിയാണ് ഞങ്ങൾ തള്ളി തുടങ്ങി. ഞങ്ങൾക്ക് എന്താ വെച്ചാൽ മോൾട്ടി വന്നു കഴിഞ്ഞാൽ വിരുന്ന് പോകണോണ്ട് ഞങ്ങൾക്ക് സാധനം ഒന്നും വാങ്ങാനില്ലായിരുന്നു, കുടിക്കാനുള്ള വെള്ളം അങ്ങനെയൊക്കെ ഉള്ളൂ. അങ്ങനെ ഇതൊക്കെ വാങ്ങുന്നു, പൊട്ടിക്കുന്നു, കുടിക്കുന്നു. സ്റ്റാഫ് ഇങ്ങനെ മുഖത്ത് നോക്കുന്നുണ്ട്. ഞങ്ങളതൊന്നും മൈൻഡ് ചെയ്തില്ല. ദാഹിച്ചപ്പോൾ ഞാൻ പറിച്ചെടുത്ത് കുടിച്ചോ, ബാക്കി അലല്ലാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക ബില്ലടിക്കാൻ പോയപ്പം കുട്ടികളെ കയ്യിലുണ്ട് ഓരോന്നിൻ്റെ കയ്യിൽ ഓരോ ഓരോ സാധനം എടുത്തിക്കണ്. അങ്ങനെ ഞാൻ അതും ബില്ലാക്കിയാണ്. അപ്പോൾ ഇതിന് ഫിറോസും മറ്റൊരും പോലെ വീട്ടിലേക്കുള്ള വമ്പ പർച്ചേസ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കുട്ടികളെ തല്ലിയപ്പോൾ അപ്പോൾ ഇതിന് മോൾട്ടി ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബറാണ്, നമ്മൾ കോഴിക്കോട് നിന്ന് പരിചയപ്പെട്ടാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് നൈസായിട്ട് സുഖസുന്ദരമായിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. മൂന്നെണ്ണത്തിന് ശല്യം കൊണ്ട് ഞാൻ എന്താട്ടി ഒരു കൊട്ടയിലിട്ട് അവിടെ ഇരുത്തി. എന്നിട്ട് ഞാൻ ഇടയ്ക്ക് പാർക്ക് പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ ഈ വണ്ടിയിൽ നിന്ന് വല്ല തിരിച്ചു. അങ്ങനെ അവർ വാങ്ങിയ സാധനമാണ് ഈ കാണുന്ന സാധനം മൊത്തം ഓരോ വീട്ടിലേക്ക്. കാരണം ഓല് ജാം ജൂമിൻ്റെ ചന്തക്കുന്നിന് സാധനം വാങ്ങല്.
അപ്പം ഇപ്രാവശ്യം എന്തായാലും കോഴിക്കോട് നിന്ന് നെക്സ്റ്റ് ഒന്നും വാങ്ങാൻ നല്ല ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ഓല് വീട്ടിലേക്ക് വേണ്ട സാധനമൊക്കെ വാങ്ങി. ഞങ്ങളും കൂടുതലും സാധനം വാങ്ങൽ എന്താ വെച്ചാൽ ഞങ്ങൾ മേതാക്കാൻ്റെ കടയിൽ നിന്നാണ്, ഞങ്ങൾ ഓട്ടി സ്റ്റോറിൽ നിന്ന്. അങ്ങനെ ഞങ്ങൾ ഈ വ്ളോഗ് ഏകദേശം തൊണ്ണൂറ് ശതമാനം ഇവിടെ തീർന്നു. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ബീച്ചിൽ പോയി കഴിഞ്ഞാൽ കുട്ടികളൊക്കെ ബീച്ച് ചാടി വണ്ടിയിലുള്ള ആകെ നാശാക്കും. സോ അതുകൊണ്ട് ഞങ്ങൾ ഈ മനോഹരമായ കുഞ്ഞു വ്ളോഗ് ഞങ്ങൾ ഹൈലൈറ്റ് മാളിൻ്റെ പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് ഞങ്ങൾ ഈ വ്ളോഗ് ഇവിടെ ഏകദേശം അവസാനിപ്പിക്കാനായി. എൻ്റെ വ്ളോഗ് ഇഷ്ടപ്പെട്ടവർ, ഞങ്ങൾ ഇഷ്ടമുള്ളവർ, ഞങ്ങളെ വ്ളോഗ് ഇഷ്ടമുള്ളവർ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനയത്തിൻ്റെ ഭാഷ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഗൈസ് തിരിച്ചു പോവുകയാണ്. ഡ്രൈവർ മാറിയിട്ടുണ്ട്, കുറച്ച് നേരം ഉള്ളൂ. അത് കഴിഞ്ഞാൽ അവന് കണ്ടാണല്ലോ ഇരുട്ടായി കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ കാല് കുഴങ്ങിയിട്ട് പോലും കൊടുത്താണ്, കാരണം കുട്ടികളൊക്കെ എൻ്റെ മെക്കെട്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അടുത്ത വ്ളോഗിൽ കാണാം. ബൈ ബൈ, സി യു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.